Hey all, welcome back. അപ്പോൾ കപ്പൽ യാത്രാ വിശേഷം പാർട്ട് 2 ആണിത്. അങ്ങനെ കപ്പലിൽ കയറി ലഗേജൊക്കെ കൊണ്ടുപോയി വെച്ചു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ ബങ്ക് ക്ലാസ്സാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ടേക്ക് സീറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ പോയി നോക്കുമ്പോഴാണ് ട്വിസ്റ്റ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സീറ്റിൽ വേറെ ആരോ കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ സീറ്റ് വേറെ ഏതോ ആണ്, അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞു. അവിടെ പോയപ്പോൾ അവിടെ വേറെ ആരൊക്കെയോ. അങ്ങനെ പിന്നെ കുറേ അലച്ചിലിനൊക്കെ ശേഷം നമ്മൾ നമ്മുടെ സീറ്റ് കണ്ടെത്തി ഒരു സ്ഥലത്ത് സെറ്റായി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും നമ്മൾ കൽപ്പേനിയിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. കൽപ്പേനി എത്തിയപ്പോൾ രാവിലെ ആയപ്പോൾ നമ്മളൊരു ചായയൊക്കെ കുടിച്ചു. പിന്നെ കപ്പലിൻ്റെ പുറത്തേക്കൊക്കെ പോയി, അതായത് കപ്പലിൻ്റെ മുകളിലോട്ടൊക്കെ പോയി പുറത്തേക്കൊക്കെ നോക്കി. നല്ല രസമല്ലേ കപ്പൽ, അതായത് കൽപ്പേനിയിലേക്ക് കപ്പൽ വന്നതും അവിടെ ആ ബോട്ടിൽ ആളുകൾ ഇറങ്ങുന്നതും പിന്നെ സാധനങ്ങളൊക്കെ ഇറക്കുന്നതൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളതൊക്കെ കണ്ടു. അങ്ങനെ അവിടെ കുറേ നേരം ചുറ്റിക്കറങ്ങി നടന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ചധികം കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ താഴത്തേക്ക് പോവാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയിലാണ് ഉപ്പ പറഞ്ഞത് നമുക്ക് ക്യാൻറ്റീനിൽ പോയിട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം, ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ക്യാൻറ്റീനിലേക്ക് പോയി. അപ്പോൾ ഇതാണ് ഷിപ്പിലെ ക്യാൻറ്റീൻ. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുക. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടേ ഇല്ല. കാരണം രാത്രി നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന ഫുഡാണ് കഴിച്ചത്. പിന്നെ രാവിലെ ചായയും എന്തൊക്കെയോ സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ ഒന്നും കഴിച്ചില്ല തോന്നുന്നു. പിന്നെ എന്തായാലും ഉച്ച കഴിയുമ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ നാടെത്തും, നമ്മുടെ നാടെത്തും. അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ പോയിട്ട് നല്ലോണം കഴിക്കാന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഷിപ്പിൽ അല്ല, ഞങ്ങളാരും ഷിപ്പിൽ നിന്ന് അങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് നമ്മളെ സീറ്റിലേക്ക് പോകുമ്പോഴാണ് പുറത്ത് കൽപ്പേനി ദ്വീപും അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു കുഞ്ഞു ദ്വീപുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അത് നോക്കി നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതും കുറച്ച് നോക്കി നിന്നതിന് ശേഷം നമ്മൾ സീറ്റിലേക്ക് പോയി. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീക്കുമ്പോഴത്തേക്കും നാടെത്തി. പിന്നെ നാട്ടിലേക്ക് ഇറങ്ങാനുള്ള എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നാട്ടിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എൻ്റെ കസിൻസും പിന്നെ എൻ്റെ കൊച്ചാപ്പയും എല്ലാവരും നമ്മളെ ഇറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷിപ്പിൽ നിന്ന് ഇറങ്ങി നമ്മൾ ബോട്ടിൽ കയറി നാട്ടിലേക്ക് പോവാണ്. അതോ ആ കാണുന്നതാണ് എൻ്റെ നാട്. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി, എല്ലാം അടിപൊളിയായി. അപ്പോൾ നാട്ടിലെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.